തലശ്ശേരിയിലാണ് അജയേട്ടന്റെ കൂടുതൽ. അജയേട്ടാ, ഇവിടെ ഒന്ന് കറങ്ങുന്ന കാർ പോർച്ച് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ സംഗതി ഇതാണല്ലേ?
അതെ അതെ, എൻ്റെ പുറകിലുള്ള ഇതാണ് കറങ്ങുന്ന കാർ.
ആ കാർ പോർച്ച്. അപ്പോഴേ ഏത് കാറും നിമിഷ നേരം കൊണ്ട് തിരിക്കാൻ പറ്റുന്ന ഒരു കാർ പോർച്ചിലാണ് ഉള്ളത്. അജയേട്ടന്റെ അടുത്താ തലശ്ശേരി. അജയേട്ടാ, നമ്മുടെ കാർ പോർച്ച് ഒന്ന് തിരിക്കണല്ലോ, പറ്റുമോ?
ആ പറ്റുമല്ലോ. സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കറ തലതിരിഞ്ഞ് വരും.
അതായത് കാർ പോർച്ച് സൗകര്യം കുറവുള്ളവർക്ക് ഇതുപോലെ ഒരു സെറ്റപ്പ് ആക്കി കഴിഞ്ഞാല് വണ്ടി ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിച്ചു വെക്കാം അല്ലേ?
തിരിച്ചു വെക്കാം. ഇപ്പൊ അവിടെ ഇവിടെ തട്ടി മുട്ടൊന്നുമില്ല.
ആ
റിവേഴ്സ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്, അവിടെ തട്ടു ഇവിടെ തട്ടു. ഇപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ
വണ്ടി ഡാമേജ് ആകില്ല, ചുമരൊന്നും പൊട്ടുകയും ഒന്നും ചെയ്യില്ല.
ആ നമുക്കൊന്ന് തിരിച്ചു നോക്കിയാലോ?
തല തിരിച്ചു വെക്കാം സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ.
അപ്പൊ ഇതാണ് അവിടെ കറങ്ങുന്ന കാർ പോർച്ച്. അപ്പൊ അജേട്ടാ, ഇത് വൻ സെറ്റപ്പാണ്, പറയാനൊന്നുമില്ല.
ആ
ഇതെങ്ങനെയാന്നേ ഇത് കറങ്ങുന്ന ഒരു ഇത്
കറങ്ങുന്നതിൽ ഈ ഒരു മോട്ടോർ കറങ്ങുകയാണ്. ആ മോട്ടോർ കറങ്ങുമ്പോൾ ടയർ കറങ്ങും. ആ ടയർ കറങ്ങുമ്പോൾ ടയറിനോട് തൊട്ടിട്ട് ഫ്ലാറ്റ് ഹോം കറങ്ങും.
ഒന്ന് സിസ്റ്റം ഒന്ന് കാണിച്ചാ നമുക്ക്.
ഇതാ ഈ സ്വിച്ച് അമർത്തുമ്പോൾ ആണ് കറങ്ങുന്നത്.
ആ അവിടെ ഒരു ടയർ ഉണ്ടല്ലേ?
അതെ,
അപ്പൊ ടയറും ഇവിടെ മോട്ടറുമായിട്ട് കണക്ഷൻ ഉണ്ട്.
ആ അതെ,
നമുക്ക് ഈ സെറ്റപ്പ് ആരെയും ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുവോ?
തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്തു കൊടുക്കുവോ? ഇതിന് എത്ര ഏകദേശം നമുക്കൊരു വില പറയാൻ പറ്റുമോ? റേറ്റ് പറയാൻ പറ്റുമോ?
സ്ക്വയർ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി ഇരുന്നൂറാണ് ഇപ്പം ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ ആ ഈ ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് മുറിച്ചാണോ?
അതെ, ആദ്യമേ ഇന്റർലോക്ക് ഉള്ള മുറ്റമായിരുന്നു.
ആ
എനിക്കിങ്ങനെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം എന്ന് തോന്നിയ സമയത്ത് അത് കറക്റ്റായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത് ഇന്റർലോക്കൊക്കെ പുറത്തോട്ട് മാറ്റി വെച്ച് പിന്നെ ഫ്രെയിമും കാര്യങ്ങളും ബെയറിങ് ഇതൊക്കെ ഉണ്ടാക്കി പിന്നെ കട്ട അതേപോലെ പെറുക്കി വെച്ചതാണ്.
ആ ആ ഈ പരീക്ഷണം ഇതുപോലെ ഒരു സംഗതി വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ?
നേരത്തെ ഇതിന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്, പക്ഷെ അടുത്ത് പോയി കണ്ടിട്ടില്ല.
ആ
ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
പണ്ട് റെയിൽവേയുടെ എഞ്ചിനൊക്കെ ഇങ്ങനെയായിരുന്നു ഇറക്കിക്കൊണ്ടിരുന്നത്.
ആ ആ ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാരണം?
ആയിട്ട് തോന്നാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആവശ്യം.
ആ
പിന്നെ എൻ്റെ പല ആൾക്കാരും ഇങ്ങനെ ആവശ്യപ്പെട്ടായിരുന്നു, ഈ നിങ്ങളിങ്ങനെ പലതും ഉണ്ടാക്കുന്ന ആളല്ലേ, ഇതുപോലെ ഒന്നും ഉണ്ടാക്കി തരാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിനു വേണ്ടി ഞാൻ സ്വന്തമായിട്ട് ആദ്യം ഉണ്ടാക്കിയല്ലേ എനിക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ.
അതായത് നമ്മുടെ വീടിന്റെ ആ ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
അതാ
അതായത് നമ്മുടെ ഒരു ഇന്റർലോക്ക് എന്ന് പറയുന്നത് ഇത്രയും സൗകര്യമാണ്. അത് ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുറിച്ച്
മുറിച്ച് അത് കണക്കായിട്ട് ആക്കി മാറ്റിയിരിക്കുന്നത്.
റൊട്ടേറ്റിംഗ് കാർ പോർച്ച് ആക്കിയിരിക്കുന്നത്.
ഇതിനടിയിൽ റെയിൽസും ബെയറിങ് ഇതൊക്കെയാണ് ഉള്ളത്. പിന്നെ ഒരു മോട്ടോർ, മോട്ടോറിൻ്റെ കൂടെ ഒരു ടയർ, ആ ടയർ കറങ്ങുമ്പോൾ ഈ പ്ലാറ്റ്ഫോമും കറങ്ങും.
അജേട്ടാ, ഈ റൊട്ടേറ്റിംഗ് ഇന്റർലോക്കിലെ എത്ര വെയിറ്റ് വരെ താങ്ങാൻ പറ്റും?
ഓ, ഇതിപ്പോ ഈ പ്ലാറ്റ്ഫോം ഒരു രണ്ടായിരം മൂവായിരം കിലോ കൂടെ താങ്ങും.
വെയിറ്റ് താങ്ങും. ആ,
ഇപ്പൊ തന്നെ കണ്ടില്ല, ഒരു കാറ്, രണ്ട് ബൈക്ക് എല്ലാം വെച്ചിരിക്കുന്നു. ഇനിയിപ്പോ ഇതിന്റെ കൂടെ നമ്മളൊരു അഞ്ചെട്ട് ആൾ നിൽക്കുകയാണെങ്കിലും കറങ്ങിക്കോളും.
സ്കൂട്ടി ആ വെയിറ്റും കറങ്ങും അല്ലേ?
ആ, ഇനി അതിലും വലിയ ബസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിന് കണക്കായിട്ടുള്ള മോട്ടോറിന്റെ കപ്പാസിറ്റി കൂട്ടണം, പ്ലാറ്റ്ഫോമിന്റെ വലിപ്പം കൂട്ടണം.
മോട്ടോർ ആ ആ മോട്ടോറിന്റെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും.
അതെ, ഇത് കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇതേതാ, കറണ്ടാണോ ചാർജ്? ആ
ഫോർവേഡും ബാക്ക്വേർഡും രണ്ടും ഈ രണ്ട് ഇതിലും കറങ്ങും, ഇട വലത്തോട്ടും ഇടത്തോട്ടും കറങ്ങും.
ആ അതായത് സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലൊരു സംഗതി ആക്കി കഴിഞ്ഞാൽ റൊട്ടേറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് നേരെ എടുത്തിട്ട് പോവാം, വണ്ടി തിരിക്കാൻ നിൽക്കണ്ട.
വളരെ ബുദ്ധിമ ആ വളരെ വണ്ടി നേരെ എടുത്ത് പോവാം, നിൽക്കണ്ട, വണ്ടി തിരിക്കാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാം
ആ, അതായത് സ്ഥലപരിമിതി ഉള്ളവരെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ് അല്ലേ?
കാര്യമാണ്. അതെ, ആ
അപ്പൊ ഇതൊന്നും പറയാനില്ല, വൻ സെറ്റപ്പാണ്. അതായത് ഈ ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ മുറിച്ച് സെറ്റപ്പ് ആക്കിയിരിക്കുന്നത് അല്ലേ?
ഇതെല്ലാം സ്വന്തം എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയതാണ് കംപ്ലീറ്റ്.
കംപ്ലീറ്റ്. അപ്പൊ ഇത് മറ്റുള്ളവർ ഒരു വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാല് ചെയ്തു കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും അവിടെ പോയി ചെയ്തു കൊടുക്കും.
ആ, അതിനെന്തൊക്കെയാണ് ഒരുക്കേണ്ട ആൾക്കാര്?
വേറെക്കാളും ഒന്നും ഒരുക്കണ്ട, വന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ മതി.
ആ ആ
ഞാൻ അതിനൊരു റേറ്റ് വെച്ചിട്ടുണ്ട്, സ്ക്വയർ ഫീറ്റിന് ഇത്ര എന്നുള്ള കണക്ക്.
സ്ക്വയർ ഫീറ്റിന് ഒരു റേറ്റ് ആണ് അല്ലേ?
അതെ,
അജേട്ടാ, ഈ ഒരു സെറ്റപ്പ് ആക്കി കഴിഞ്ഞപ്പോഴേ വീട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും അല്ലേ?
അതേ സന്തോഷത്തിലായിരുന്നു.
ആ
ആദ്യം കൈകൊണ്ട് കറക്കുന്ന വിധത്തിലായിരുന്നു ഞാൻ ഉണ്ടാക്കിയിരുന്നത്.
ആ
അപ്പോൾ ഈ വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ തള്ളാനൊരു ബുദ്ധിമുട്ട്, അവർക്കൊരു കുറച്ച് കടുപ്പമുള്ള പോലെ തോന്നി.
ആ ആ
പക്ഷേ ഈ കുട്ടികൾ, ആൺകുട്ടികളൊക്കെ കറക്കും കൈകൊണ്ട്.
ആ
പക്ഷേ അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ മോട്ടറായി കൊടുക്കാമെന്നുള്ളതാണ്.
ഓ, ആദ്യം കറക്കുന്ന രീതിയായിരുന്നു, അത് കഴിഞ്ഞ് മോട്ടോർ ഫിറ്റ് ചെയ്തു.
അതിന് ശേഷമാണ് ആദ്യം കൈകൊണ്ട് തള്ളിക്കറക്കുകയായിരുന്നു.
ആ
അതിനുശേഷം ഇവർക്കുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് മോട്ടോർ ആക്കി കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
അപ്പൊ പിന്നെ അത് എല്ലാവർക്കും മോട്ടറാണ് നല്ലത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ.
ആ
പക്ഷെ കറണ്ട് ഇല്ലെങ്കിൽ പറ്റില്ല.
കറണ്ട് ആ അല്ലെങ്കിൽ പിന്നെ വണ്ടി കൊണ്ട് വെച്ചുകാട് തന്നെ നമ്മുടെ ഇഷ്ടത്തില് പോകാനുള്ളതിൽ തിരിച്ചങ്ങ് വെക്കണം അല്ലേ?
അതെ അതെ അതെ
അജേട്ടാ, അപ്പൊ ഇത് റൊട്ടേറ്റിംഗ് കാർ പോർച്ച് അല്ലേ?
അതെ.
അപ്പൊ ഇന്ന് തലശ്ശേരിയിലെ അജയേട്ടന്റെ കൂട്ടത്തിലാണ് ഈ റൊട്ടേറ്റിംഗ് കാർ പോർച്ചിലെ വിശേഷങ്ങളായിരുന്നു. അതിപ്പോ ഇതുപോലെ ഒരു റൊട്ടേറ്റിംഗ് കാർ പോർച്ച് താല്പര്യമുള്ളവർ അജയേട്ടനായിട്ട് കോൺടാക്ട് ചെയ്താല് ഇതുപോലെ ഭംഗിയിൽ ചെയ്തു തരും കേട്ടോ. സെറ്റപ്പ് അല്ലേ? അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.